എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരെ ബാധിക്കുന്ന ചില ലൈംഗിക പ്രശ്നങ്ങളും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളുമായാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ലൈംഗികതയ്ക്ക് ഇത്രയേറെ പ്രാധാന്യമുണ്ടെങ്കിൽ കൂടിയും ലൈംഗികതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് മിക്കവരും തുറന്ന് ചർച്ച ചെയ്യാറില്ല എന്നതാണ് സത്യം. കൗൺസിലിംഗ്, തെറാപ്പി, ഹോർമോൺ ട്രീറ്റ്മെന്റ് എന്നിവ പോലെയുള്ള ചികിത്സകൾ ആവശ്യമാണെങ്കിൽ അത് തൊടാൻ പോലും അധിക പേരും ശ്രമിക്കാറില്ല എന്നതാണല്ലോ നമുക്കിടയിൽ ഉണ്ടാകുന്ന കാര്യം. ആരോഗ്യകരമായ ലൈംഗികത ഏവരുടെയും ശാരീരിക മാനസിക ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ബന്ധങ്ങൾ ദൃഢമാക്കുന്നതിനും സാമൂഹികവും വൈകാരികവുമായ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും മാനസിക സമ്മർദ്ദങ്ങൾ അകറ്റുന്നതിനും അതുപോലെ തന്നെ സന്തോഷങ്ങളിലൂടെ ചെറുപ്പം നിലനിർത്തുന്നതിനുമെല്ലാം ഇത് സഹായകരമാണ്. സെക്സിനെ കുറിച്ചുള്ള ചർച്ചകളോടുള്ള അനാവശ്യമായ ഭയം, അതുപോലെ സാമൂഹികമായ സദാചാര പ്രശ്നം ഇവയാണ് ഇത്തരം തുറന്നു പറച്ചിലുകളിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കുക. ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഏതൊരു പ്രശ്നം പോലെയാണ് തന്നെ സാധാരണ കൈകാര്യം ചെയ്യേണ്ട പ്രശ്നം തന്നെയാണ് ലൈംഗിക പ്രശ്നങ്ങളും. അതിനാൽ ഇക്കാര്യത്തിൽ മടിയോ ഭയമോ വിചാരിക്കുന്നത് അവരവരെ തന്നെയാണ് ക്രമേണ ബാധിക്കുക എന്ന് മനസ്സിലാക്കുക. ഇവിടെ പുരുഷന്മാർ നേരിടാറുള്ള ചില ലൈംഗിക പ്രശ്നങ്ങൾ ഇനി പറയാം. ലൈംഗികമായ താല്പര്യക്കുറവ്, താല്പര്യമുണ്ടെങ്കിലും ഉദ്ധാരണ പ്രശ്നം, രതിമൂർച്ചയിലേക്ക് എത്താതിരിക്കുന്ന അവസ്ഥ, ലൈംഗികത ആസ്വദിക്കുന്നതിന് മുമ്പ് തന്നെ രതിമൂർച്ചയിലേക്ക് എത്തുന്ന അവസ്ഥ എന്നിങ്ങനെയാണ് പ്രധാനമായും പുരുഷന്മാർ നേരിടുന്ന ലൈംഗിക പ്രശ്നങ്ങൾ. പല ഘടകങ്ങളും ഇവയിലേക്ക് പുരുഷന്മാരെ നയിക്കാറുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ, വിവിധ മരുന്നുകളുടെ ഉപയോഗം, പ്രായാധിക്യം, മാനസിക സമ്മർദ്ദം, വിഷാദം, ഹോർമോൺ പ്രശ്നങ്ങൾ, പങ്കാളിയുമായുള്ള പ്രശ്നങ്ങൾ, ആത്മവിശ്വാസക്കുറവ്, മദ്യപാനം, പുകവലി, നാഡീസംബന്ധമായ തകരാറുകൾ, പരുക്കുകൾ എന്നിവയാണ് ഈ സൂചിപ്പിച്ച അവസ്ഥകളിലേക്കെല്ലാം പുരുഷന്മാരെ നയിക്കുന്നത്. ഇവയിൽ ചിലതെല്ലാം സ്വയം തന്നെ പരിഹരിക്കാവുന്നതാണെങ്കിൽ മറ്റുള്ളവർക്ക് വിദഗ്ധരുടെ സഹായം കൂടിയേ തീരൂ. ഇനി ഇതിന് എന്തെല്ലാം പരിഹാരങ്ങളുണ്ട് എന്നതുകൂടി നമുക്ക് നോക്കാം.
നേരത്തെ പറഞ്ഞ പോലെ ചില പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ലൈഫ് സ്റ്റൈൽ മെച്ചപ്പെടുത്താൻ ആണ് ഇതിൽ പ്രധാനം. ആരോഗ്യകരമായ ഭക്ഷണം, വ്യായാമം, ഉറക്കം എന്നിവ ആദ്യഘട്ടത്തിൽ ഉറപ്പുവരുത്തണം. ഇതിനോടൊപ്പം തന്നെ മാനസിക സമ്മർദ്ദം അഥവാ സ്ട്രെസ്സും അകറ്റണം. സ്ട്രെസ് ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളെ പരമാവധി അവഗണിക്കുക. അവഗണിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളാണെങ്കിൽ അവ തന്നെ ബാധിക്കാത്ത വിധം മുന്നോട്ട് കൊണ്ടുപോകുവാൻ പരിശീലിക്കുക. ഇതിന് മനഃശാസ്ത്ര വിദഗ്ധരുടെ സഹായം തേടാവുന്നതുമാണ്. ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള മടിയും നിങ്ങൾ കരുതേണ്ടതില്ല. ഇനി ചില അസുഖങ്ങൾ ലൈംഗിക ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. അതിനാൽ ലൈംഗിക പ്രശ്നങ്ങൾ നേരിടുന്ന പക്ഷം ആകെ ആരോഗ്യം ഒന്ന് വിലയിരുത്താവുന്നതാണ്. ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ വേണ്ട പരിശോധനകൾ ഡോക്ടർ തന്നെ നിർദ്ദേശിക്കും. അടിയന്തിരമായി ചികിത്സ വേണ്ടുന്ന രോഗങ്ങളടക്കം ഇത്തരത്തിൽ ലൈംഗിക പ്രശ്നങ്ങളിലൂടെ കണ്ടെത്താൻ സാധിക്കും. അതുപോലെ ഏതെങ്കിലും അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ അത് ലൈംഗിക ജീവിതത്തെ ബാധിക്കുന്നുവോ എന്നും പരിശോധിച്ചറിയണം. അങ്ങനെയെങ്കിൽ അതിന് പകരം ഉപയോഗിക്കാവുന്ന മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കാം. സ്ട്രെസ്, പങ്കാളിയുമായുള്ള പ്രശ്നം, വിഷാദം പോലെയുള്ള പ്രശ്നങ്ങളെല്ലാം അധികവും കൗൺസിലിങ്ങിലൂടെ പരിഹരിക്കാവുന്നതേയുള്ളൂ. ഇതിനായി തുറന്ന മനസ്സാണ് ആദ്യം വേണ്ടത്. പങ്കാളിയും ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. നല്ല ആശയവിനിമയം ഈ പ്രശ്നങ്ങളെയെല്ലാം നിസ്സാരമാക്കി കളയും. അതുപോലെ ചിലരിൽ ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഹോർമോൺ ചികിത്സ തുടങ്ങി സർജറി വരെയുള്ള ചികിത്സാ രീതികൾ ആവശ്യമായി വരാം. അതും ഡോക്ടർമാർ തന്നെയാണ് നിർദ്ദേശിക്കുക. ഹൃദയത്തിനോ കരളിനോ വൃക്കകൾക്കോ എല്ലാം തകരാർ സംഭവിച്ചാൽ നാം ചികിത്സ തേടാറില്ലേ? അതുപോലെ തന്നെ ഇക്കാര്യവും കരുതിയാൽ മതി. നല്ല ലൈംഗിക ജീവിതം എല്ലാ തരത്തിലും മനുഷ്യരെ പോസിറ്റീവായി സ്വാധീനിക്കുകയും വളർച്ചയിൽ പങ്കുവഹിക്കുകയും ചെയ്യുന്നുവെന്ന് സ്വയമായി ഉൾക്കൊള്ളുക.